Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
കലാപം ഭീകരമാണ്. പൈശാചിക ശക്തികൾ നിങ്ങൾക്ക് ദുരിതങ്ങളുണ്ടാക്കും. നിങ്ങൾ തർക്കിക്കും, വഴക്കിടും, പൊരിഞ്ഞ വാഗ്വാദമുണ്ടാവും, കോപത്തോടുകൂടിയ വാക്കുകളും ഭൂമിക്കടിയിലാണ് എന്ന ഒരു തോന്നൽ നമുക്കുണ്ടാവും. വീട്ടിലെ അന്തരീക്ഷം മുഷിപ്പനാവും, വിവാഹബന്ധം നശിപ്പിക്കും, തൊഴിലിനെ നശിപ്പിക്കും. അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ടാവും. ദേവാലയങ്ങളെ അത് നശിപ്പിക്കും. പുതിയതായി ആരംഭിച്ച പല ദേവാലയങ്ങളും നാമാവശേഷമാവും. എന്നാൽ ദൈവത്തിനായി ഘോഷിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ദേവാലയങ്ങളുടെ സ്ഥിതി ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കും. ദൈവത്തിനായി ജീവിക്കുന്ന ദേവാലയങ്ങളുടെ സ്ഥിതി വ്യത്യസ്തമായിരിക്കും. പണ്ട് ഞാൻ പോയിരുന്ന ഒരു ദേവാലയം കലാപം കാരണം നശിച്ചു. ഇത് വികൃതമായ ഒരു സംഭവമാണ്. ഒരു സഭയുടെ ശവസംസ്കാരം അത്രയധികം ശ്ലാഘനീയമല്ല. പ്രത്യേകിച്ച് ആ സഭ ദൈവത്തിനായി സൽക്കാര്യങ്ങളും വൻപിച്ച അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന സഭകളിൽ ഒന്നാണെങ്കിൽ. കലാപത്തിൻ്റെ ആത്മാവ് എന്താണെന്നും അതെത്രമാത്രം അപകടകരമാണ് എന്നതും നമുക്കറിയില്ലെങ്കിൽ അതിനെതിരെ നമുക്ക് നിൽക്കാനാവില്ല. നിങ്ങൾ കലാപവും ക്ഷമിക്കാനാവായ്മയും കോപവും കയ്പും വിദ്വേഷവും നീരസവും ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തണം. ദാമ്പത്യ ജീവിതത്തിൽ നിന്ന്, വ്യക്തിപരമായ ബന്ധങ്ങളിൽ നിന്ന്, ജോലിസ്ഥലത്ത് അതിൻ്റെ ഭാഗമാകരുത്. ജോലിസ്ഥലത്ത് നിങ്ങളതിൻ്റെ ഭാഗമാകരുത്. ദേവാലയത്തിലും അതിൻ്റെ ഭാഗമാകരുത്. സ്കൂളിലും അതിൻ്റെ ഭാഗം ആവരുത്. നിങ്ങൾ അതിൽ നിന്നും മാറി നിൽക്കണം. കലാപം ധാരാളം വ്യത്യസ്ത കാര്യങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുക. പക്ഷേ അസൂയയും അത്യാഗ്രഹവുമാണ് കലാപം സൃഷ്ടിക്കുന്നത് എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. സദൃശവാക്യം ഇരുപത്തെട്ട് ഇരുപത്തഞ്ച്, അത്യാഗ്രഹമുള്ളവൻ വഴക്കുണ്ടാക്കുന്നു, എന്നാൽ യഹോവയിൽ ആശ്രയിക്കുന്നവനോ പുഷ്ടി പ്രാപിക്കും, അവൻ അനുഗ്രഹിക്കപ്പെടും. ഞാൻ ഒരു കാര്യം ഇപ്പോൾ തുറന്നു പറയുകയാണ്. നമ്മൾ സത്യത്തിൽ ദൈവത്തെ വിശ്വസിച്ചാൽ ആരോടും നമുക്ക് അസൂയ തോന്നേണ്ട കാര്യമില്ല. നിങ്ങൾക്കിത് മനസ്സിലായില്ലല്ലേ? നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തെ വിശ്വസിച്ചാൽ, അവന് നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ടെന്നറിഞ്ഞാൽ, അവൻ്റെ സമയം എപ്പോഴും ശരിയായിരിക്കുമെന്ന് വിശ്വസിച്ചാൽ, നാം ആരെക്കുറിച്ചും അസൂയപ്പെടേണ്ട യാതൊരു ആവശ്യവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് പത്ത് വർഷം മുൻപ് അവർക്ക് കിട്ടിയാലും സാരമില്ല. നിങ്ങൾ അവരെക്കുറിച്ച് അസൂയപ്പെടരുത്. ദൈവത്തെ വിശ്വസിക്കൂ. നിങ്ങളുടെ സമയം വരുമ്പോൾ ശരിയായ സമയത്ത് ദൈവം തൻ്റേതായ വഴിയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റും. വാസ്തവം പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് ലഭിക്കുന്ന മറ്റുള്ളവരെക്കുറിച്ച് നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ആവശ്യമുള്ളത് കിട്ടാതെ പോകാൻ സാധ്യതയുണ്ട്. ആമേൻ.
ഒരിക്കൽ കൂടി പറയാം, നമുക്കാവശ്യമുള്ളത് അഥവാ നാം ആഗ്രഹിക്കുന്നത് ലഭിച്ചിരിക്കുന്നവരെ കാണുമ്പോൾ സന്തോഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും നമുക്കാവശ്യമുള്ളത് കിട്ടാതിരിക്കാനുള്ള അവസരമുണ്ടാവും. കാരണം ദൈവം പലപ്പോഴും നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അത്തരം പരിതസ്ഥിതികളിൽ എത്തിക്കുന്നത്. നമ്മുടെ മനോഭാവം പരീക്ഷിക്കാൻ, നമ്മുടെ സ്വഭാവം പരീക്ഷിക്കാൻ. നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളിൽ ഒന്നിതാണ്, ദൈവം നമ്മെക്കുറിച്ച് നല്ലൊരു പ്ലാൻ കരുതിയിട്ടുണ്ട്. അവൻ എങ്ങനെയാണോ പ്ലാൻ നിറവേറ്റുക, അവൻ്റെ പ്ലാനിൻ്റെ സമയം നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്തിൻ്റേതുപോലെയോ നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളുടേതുപോലെയോ ആയിരിക്കില്ല. അത് നിങ്ങൾക്കായി പ്രത്യേകം രൂപീകരിക്കപ്പെട്ട പ്ലാനായിരിക്കും. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്കാവശ്യമുള്ളത് എത്തിക്കേണ്ട ശരിയായ വഴിയും ശരിയായ സമയവും അവന് നന്നായി അറിയുന്നതായിരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളും. ഇത് കേൾക്കൂ, അത് നിങ്ങൾക്ക് ശരിയാണെങ്കിൽ അത് കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടത്ര പക്വതയുണ്ടാവും. നോക്കൂ, പലപ്പോഴും നമുക്ക് ധാരാളം ഫലം ആവശ്യമായിരിക്കും, പക്ഷേ നമുക്ക് വേരുകളൊന്നുമില്ല. നിങ്ങൾക്ക് വേരുകളില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ആദ്യം അടിക്കുന്ന കൊടുങ്കാറ്റിൽ തന്നെ നിങ്ങൾ താഴെ വീഴും. പലപ്പോഴും ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ പലതും തോന്നിക്കും. അവ സാധ്യമാക്കി തരുന്നതിന് വളരെ മുൻപായിരിക്കുമെന്നേ ഉള്ളൂ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നടത്തുമെന്ന് ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വാക്ക് നൽകിയിട്ടുണ്ടാവും. അതുകൊണ്ട് എന്തെങ്കിലും സത്യമായിട്ടും നടക്കുമെന്നർത്ഥമില്ല. അതായത് അതിന് നിങ്ങൾ ദൈവത്തോടൊത്ത് സഹകരിച്ചാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ദൈവം എന്നെ മിനിസ്ട്രിയിലേക്ക് വിളിച്ചു. പക്ഷേ അതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തോടൊത്ത് ഞാൻ സഹകരിച്ചില്ലെങ്കിൽ അതൊരിക്കലും ഈ സ്ഥിതിയിൽ എത്തിച്ചേരുമായിരുന്നെന്ന് തോന്നുന്നില്ല. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് ആവശ്യമുള്ളത് ലഭിക്കുമ്പോഴല്ല സ്വഭാവം രൂപീകൃതമാവുന്നത്. നമുക്ക് ആവശ്യമുള്ളത് കിട്ടാതാവുമ്പോഴാണ് അത് രൂപീകരിക്കപ്പെടുക. എന്നാലും നാം അവിടെ തന്നെ തുടരും. എന്നിട്ട് ദൈവം ചെയ്യാൻ പറയുന്നത് നാം ചെയ്യും. അതിനാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിച്ചത് ഇനിയും കിട്ടാത്തതെന്ന് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ വളരുകയാണ്. ദൈവത്തോടൊത്തുള്ള ഉടമ്പടി പരീക്ഷിക്കപ്പെടുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് വലിച്ചു നീട്ടിയിരിക്കും. എന്നാൽ പലപ്പോഴും അതിൻ്റെ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗം നിങ്ങൾക്കാവശ്യമുള്ളത് അനുഭവിക്കുന്ന മറ്റൊരാളെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. എന്നിട്ട് നമ്മോട് പറയും അവരെക്കുറിച്ച് നാം സന്തോഷിക്കണമെന്ന്. ആമേൻ. അത് ആത്മീക വളർച്ചയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് കലാപം എപ്പോഴും ഉണ്ടാവുന്നത് അസൂയയിൽ നിന്നാണ്. അത്യാഗ്രഹത്തിന്റെ ആത്മാവുള്ള ജനങ്ങൾ ഒരിക്കലും അവർക്കുള്ളതിൽ സംതൃപ്തരാവില്ല. അവർക്കെന്നും കൂടുതൽ വേണം. അവർ പല കാരണങ്ങൾ കൊണ്ടും കലാപത്തിനൊരുങ്ങും. അവർക്ക് എന്തൊക്കെ ഉണ്ടായാലും ഒരിക്കലും നിരന്തരമായ സംതൃപ്തി ഉണ്ടാവില്ല. ഒരു മിനിറ്റ് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. നിങ്ങൾ എന്തുമാത്രം സംതൃപ്തരാണ് എന്ന് പറയൂ. ഇതിനെക്കുറിച്ച് നിങ്ങൾ ശരിക്കും ചിന്തിക്കണം. ഞാൻ കുറേ കാലം ഒരു ക്രിസ്ത്യാനിയായി ജീവിച്ചു. പക്ഷേ കുറേ കാലം സംതൃപ്തിയോടെ ഇരിക്കാൻ കഴിഞ്ഞില്ല. ചിലപ്പോൾ സംതൃപ്തി ഉണ്ടാവും, ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രം അതുണ്ടാവും. ഒരാഴ്ച ഇവിടെയും അവിടെയും. പക്ഷേ എപ്പോഴും എൻ്റെ സന്തോഷത്തിനു വേണ്ടി ദൈവം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അതെനിക്ക് തോന്നാറുണ്ടായിരുന്നു.
എൻ്റെ മിനിസ്ട്രി വളരണമെങ്കിൽ ദൈവം ഒരു കാര്യം കൂടി ചെയ്യണമെന്ന് ഞാൻ ദൈവത്തോട് പറഞ്ഞു. ഇത് തന്നാൽ, അത് തന്നാൽ, മറ്റെന്തെങ്കിലും തന്നാൽ, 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 തന്നാൽ. ഞാനൊരു കാര്യം പറയട്ടെ, ജനങ്ങൾക്ക് അസംതൃപ്തി തോന്നുമ്പോൾ അവരെപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും. അത് നിങ്ങൾക്കറിയാമോ? സ്തുതിഗീതങ്ങൾ നയിക്കണമെന്ന് സ്വപ്നം കാണുന്ന ഒരാൾ പള്ളിയിലിരിക്കുന്നത് കണ്ടെന്നിരിക്കും. എന്നാൽ അവർക്ക് കൊയറിൽ പാടാൻ പോലും അവസരം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഗീതങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കുന്നവരെക്കാൾ തൻ്റെ ശബ്ദം എത്രയോ മടങ്ങ് നല്ലതാണെന്ന് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവർക്കതിനുള്ള കഴിവുണ്ടായിരിക്കും, ഇവർക്കത് ഉണ്ടാവില്ല. എന്നിട്ട് അവർ മറ്റുള്ളവരോട് പറയും, എനിക്ക് ആ സ്ത്രീയുടെ ശബ്ദം ഒട്ടും ഇഷ്ടമല്ല. നിങ്ങൾക്ക് അവരുടെ ശബ്ദം ഇഷ്ടമാണോ? എനിക്ക് അവരുടെ ശബ്ദം ഇഷ്ടമല്ല. എനിക്ക് തോന്നുന്നു അവർ എഴുതുന്ന പാട്ടുകൾ പലതും ഒന്നിനും കൊള്ളാത്തതാണ്. അവരെഴുതുന്ന പാട്ടുകൾ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറയാം, എനിക്കത് നല്ലതാണെന്ന് തോന്നുന്നില്ല. എന്നിട്ട് അവർ അതിനെക്കുറിച്ച് ഒന്നും രണ്ടും ഒന്നും രണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ സത്യത്തിൽ പാട്ട് നയിക്കുന്ന സ്ത്രീയുടെ സ്വരത്തിലും പാട്ടിലും ഒരു തെറ്റും ഉണ്ടാവില്ല. അതവർക്കും പള്ളിയിലെ നേതൃത്വത്തിനും ദൈവത്തിനും തമ്മിലുള്ളതാണ്. അവളതിൽ പാടുന്നത് ദൈവത്തിന് ഇഷ്ടമല്ലെങ്കിൽ അവൻ വാതിൽ തുറക്കില്ല. പുറത്തിരിക്കുന്ന വ്യക്തി പറയേണ്ടത് എന്താണെന്ന് അറിയാമോ? ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ എന്താണെന്നോ ശരിയായ സമയത്ത് അങ്ങ് അത് സാധ്യമാക്കി തരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അങ്ങ് വാതിൽ തുറക്കുന്നത് വരെ ദൈവമേ, അങ്ങ് എവിടെ ഇരുത്തിയാലും ഞാൻ സേവനം ചെയ്യും. എന്നെ എവിടെ ഇരുത്തിയാലും ഞാൻ സേവനം ചെയ്യും. ഞാൻ ഒരു അനുഗ്രഹമാവും, അതുപോലെ സഹായിയുമാവും. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്: അസൂയ തോന്നുന്ന വർഷിപ്പ് ലീഡറെ സഹായിക്കാൻ ആവുന്നത് ചെയ്യുക. അങ്ങനെയാണ് അസൂയയോട് പൊരുതുക. അതിന് നിങ്ങൾ അടിമയാവരുത്. ഇങ്ങനെ പറയൂ, ഇത് പൈശാചികമാണ്, ഞാൻ അത് പ്രകാരം പെരുമാറുകയില്ല. സാത്താനെ ഞാൻ നിലയ്ക്ക് നിർത്തും. അവൻ എന്നെ അസൂയ തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഞാൻ അവരെ ഇന്നേ വരെ സ്നേഹിച്ചതിനേക്കാൾ അധികമായി സ്നേഹിക്കാൻ പോവുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മിൽ അസംതൃപ്തി ഉള്ളിടത്തോളം നമുക്കാവശ്യമുള്ളതൊന്നും നമുക്ക് കിട്ടില്ല. ജനങ്ങളോട് വിദ്വേഷം കാണിക്കാൻ എന്തെളുപ്പമാണ് അല്ലേ? നമുക്കാവശ്യമുള്ളത് നേടിയവരെ നമ്മൾ വിമർശിക്കുന്നു, മാത്രമല്ല ന്യായം വിധിക്കുന്നു. എൻ്റെ കാറ് പോലെ സ്വന്തം കാറുള്ളവരാരും എൻ്റെ കാറിന് അസൂയപ്പെട്ടിട്ടില്ല. അതിനാൽ നമുക്കുള്ളതിനെപ്പറ്റി ജനങ്ങൾ നമ്മെ ന്യായം വിധിക്കുമ്പോൾ അത് നിങ്ങൾക്കത് ഉണ്ടല്ലോ എന്നതുകൊണ്ടല്ല, നിങ്ങൾക്കുള്ളത് കൊണ്ട് അവർക്ക് ദേഷ്യമില്ല, അവർക്കത് ഇല്ലാത്തതാണ് അവരുടെ പ്രശ്നം. ആമേൻ. മറ്റുള്ളവർ അനുഭവിക്കുന്ന കാര്യങ്ങൾക്കായി അവർ സഹിച്ചതെല്ലാം സഹിക്കാൻ തയ്യാറല്ലെങ്കിൽ അവർക്കുള്ളതിനെക്കുറിച്ച് അസൂയപ്പെടരുത്. ഹലോ, എനിക്ക് സിസ്റ്റർ ജോയ്സിൻ്റേതുപോലൊരു വലിയ മിനിസ്ട്രി ഉണ്ടായിരുന്നെങ്കിൽ. ആഗ്രഹം കൊണ്ട് ഞാനൊന്നും നേടിയെടുത്തിട്ടില്ല. വ്യാമോഹം കൊണ്ടല്ല ഞാനിത് നേടിയത്. ഫീനിക്സിൽ ഞാൻ ചെയ്ത ഉടമ്പടി നിറവേറ്റാൻ വേണ്ടി പല്ലുവേദനയോടെ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. അവിടെ കൂടിയിരുന്ന ആയിരക്കണക്കിന് ആൾക്കാരെ വേദനിപ്പിക്കാൻ ഇഷ്ടമല്ലായിരുന്നു. എനിക്ക് പറ്റില്ലെന്ന് പറയാനാവില്ല. എനിക്ക് സങ്കടമുണ്ട് കാണികളെ എന്നൊരു സന്ദേശം അയച്ചിരുന്നെങ്കിൽ അവർക്കത് മനസ്സിലാവുമായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. നമുക്കങ്ങനെ ചെയ്യാനാവില്ല. നമുക്കങ്ങനെ ചെയ്യാനാവില്ല. ഒരു കാര്യം ചെയ്യാമെന്ന് ഏറ്റു കഴിഞ്ഞാൽ ഇവിടെ നിന്നുകൊണ്ട് എൻ്റെ ഭാഗം ചെയ്യുന്നതിനേക്കാൾ പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട്.
ദൈവം നിങ്ങളുടെ ഹൃദയത്തിലെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ നിങ്ങൾ അകറ്റേണ്ട, മാറ്റേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ആവശ്യമുള്ളത് അനുഭവിക്കുന്നവരോട് അസൂയപ്പെടാതിരിക്കുകയാണ്. പലപ്പോഴും നിങ്ങൾക്ക് തോന്നും യോഗ്യതയില്ലാത്തവർ പലതും അനുഭവിക്കുകയാണ് എന്ന്. അത് നിങ്ങളെ തെറ്റായ വഴിയിലേക്ക് നയിച്ചുകൊണ്ട് പോകും. ആമേൻ. ഞാൻ വീണ്ടും പറയട്ടെ, കാരണം ഇത് പ്രധാനപ്പെട്ടതാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിന്ന് രാവിലെ എൻ്റെ നോട്ട്സിൽ എഴുതിയതാണ്. നമ്മൾ ഒരിക്കലും തൃപ്തരാവാത്തപ്പോൾ മറ്റുള്ളവരുടെ തെറ്റുകൾ നാം വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കും. നിങ്ങൾ സംതൃപ്തരാണോ? അത് പറയൂ. നിങ്ങൾ എത്രമാത്രം സംതൃപ്തരാണെന്ന് പറയാമോ? ദാമ്പത്യ ജീവിതത്തിൽ മറ്റൊരാൾ മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനാവുമോ? നിങ്ങളുടെ കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോൾ അവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ സന്തോഷിക്കാനാവുമോ? കുട്ടികളുടെ സ്കൂൾ പഠിത്തം കഴിഞ്ഞ് നിങ്ങൾക്ക് സന്തോഷിക്കാമോ? അവർ കോളേജിൽ നിന്ന് പുറത്തു വന്ന് നിങ്ങളുടെ സഹായം ആവശ്യമില്ലാത്തപ്പോൾ സന്തോഷിക്കാനാവുമോ? വലിയൊരു വീട് കിട്ടിയാൽ നിങ്ങൾ സന്തോഷിക്കും. വലിയൊരു വീട് കിട്ടിയാൽ വീട് വൃത്തിയാക്കാൻ ആരെങ്കിലും കിട്ടിയാൽ നിങ്ങൾ സന്തോഷിക്കും. വേറൊരു ഹൗസ് കീപ്പറിനെ കിട്ടിയാൽ സന്തോഷിക്കും. കാരണം ഇപ്പോൾ ഉള്ളവരെ നിങ്ങൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ പലതരം കാരണങ്ങളുണ്ടായിരിക്കും. ഈ അസംതൃപ്തിക്ക് കാരണം നമ്മുടെ പരിതസ്ഥിതികളല്ല, നമ്മുടെ ഹൃദയത്തിനകത്തെ ചീത്ത അവസ്ഥയാണ്. അതുപോലൊരു ചുറ്റുപാടിൽ നമ്മുടെ ജീവിതത്തിൽ നൂറ് ശതമാനം ദൈവ കടാക്ഷമുണ്ടാവും എന്ന് വിശ്വസിക്കാനാവില്ല. വേദപുസ്തകം വ്യക്തമായി പറയുന്നു, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുകയാണെങ്കിൽ അവൻ നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ സാധ്യമാക്കുമെന്ന്. നിങ്ങൾക്ക് ആവശ്യമുള്ളതിനെ തേടി പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ തേടി പോകേണ്ടത് ദൈവത്തെയാണ്. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കണം, എന്നിട്ട് ദൈവരാജ്യത്തിൽ സേവ ചെയ്യണം. നിങ്ങൾ പ്രാർത്ഥിക്കണം, എന്നിട്ട് നിങ്ങൾ പോകുന്നിടത്തെല്ലാം ഒരു അനുഗ്രഹമായി തീരണം. എന്നിട്ട് എന്നെങ്കിലും ഒരിക്കൽ ദൈവത്തോട് ഇങ്ങനെ പറയാം, ദൈവമേ അങ്ങേക്കറിയില്ലേ ഞാൻ ഇപ്പോഴും അതിനായി കാത്തിരിക്കുന്നു, അങ്ങ് അതിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇങ്ങനെ പറയരുത്, അങ്ങ് എന്താണ് പ്രവർത്തിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ദൈവമേ. ദൈവം എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ സാക്ഷാത്കാരവും മുന്നേറ്റവും സഫലമാവുമ്പോൾ അവൻ പ്രവർത്തിക്കാൻ ആരംഭിക്കില്ല. ദൈവം ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ആമേൻ. ദൈവത്തെ പരിപൂർണമായി വിശ്വസിക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് അളവില്ലാത്ത സമാധാനമുണ്ടാവും. നമുക്ക് യാക്കോബ് നാലാം അധ്യായം നോക്കാം. അസൂയ മഹാമോശമായ ഒരു വിഷയമാണ്. നാം ആരും നമുക്ക് അസൂയയുണ്ടെന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കില്ല. ഒരു കാര്യത്തെ ഒഴിവാക്കാനുള്ള ഏക വഴി അത് പുറത്തു പറഞ്ഞ് സമ്മതിക്കുകയാണ്. അതിനെ നേരിടണം, അതിൻ്റെ വേരിനെ കൈകാര്യം ചെയ്യുക, എന്നിട്ട് മുന്നോട്ട് പോകൂ. ചിലപ്പോൾ നിങ്ങൾ സഹോദരിയോ സഹോദരനെക്കുറിച്ച് അസൂയപ്പെടുന്നുണ്ടാവും. നിങ്ങൾക്കില്ലാത്ത കഴിവുകൾ അവർക്കുണ്ടാവാം. അമ്മയും അച്ഛനും നിങ്ങളെക്കാളേറെ അവരെ കൂടുതലായി സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ഞാൻ നിങ്ങളെ പിടിച്ചു അല്ലേ?
അതിനെ മറികടക്കൂ. എന്നിട്ട് നിങ്ങളാലാവുന്നതിൻ്റെ പരമാവധി പ്രവർത്തിക്കൂ. ആമേൻ. ജീവിതകാലം മുഴുവനും നിരാശയും വിദ്വേഷവും കൊണ്ട് നടക്കരുത്. അത് നിങ്ങളെ കാർന്നു തിന്നാൻ അനുവദിക്കരുത്. യാക്കോബിലെ ഈ വചനങ്ങൾ ഞാൻ ജീവിതത്തിൽ വളരെ അസംതൃപ്തയായിരുന്നപ്പോൾ എന്നെ സഹായിച്ചിട്ടുള്ള വചനങ്ങളാണ്. എനിക്കാവശ്യമുള്ള പലതും എനിക്ക് കിട്ടാതെ പോയിരുന്നു. ഞാൻ ബൈബിളിൽ പറയുന്നത് പോലെ അവയെല്ലാം സാധ്യമാക്കാനായി ജഡീകമായി പ്രവർത്തിച്ചിരുന്നു. ഒരുപാട്. ഇവിടെ ജഡീകമായി പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? വേദപുസ്തകം പറയുന്നു, നമ്മൾ ജഡീകതയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് നിരാശയും അസ്വസ്ഥതയും മാത്രമേ അനുഭവപ്പെടാൻ സാധ്യതയുള്ളൂ. അങ്ങനെ ഒരിക്കലും നമുക്ക് ആവശ്യമുള്ളത് ലഭിക്കാൻ സാധിക്കില്ല. നിങ്ങൾ സഹൃദരായി ദൈവത്തെ സേവിച്ച് അവനു വേണ്ടി കാത്തിരുന്നാലേ നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിവൃത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. എന്താണ് കലാപത്തിലേക്ക് നയിക്കുന്നത്? യാക്കോബ് നാല് ഒന്ന്. എന്താണ് കലാപത്തിന് വഴിയുണ്ടാക്കുന്നത്? അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. നിങ്ങളിൽ ശണ്ഠയും കലഹവും എവിടെ നിന്ന്? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന ഭോഗേച്ഛകളിൽ നിന്നല്ലയോ? നിങ്ങൾ മോഹിച്ചിട്ടും പ്രാപിക്കുന്നില്ല. ഇവിടെ പറയുന്നു, കലാപം ആരംഭിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഈ വക കാര്യങ്ങളിൽ നിന്നാണ്. അത് സ്ഥാനത്തിന് വേണ്ടിയാവാം, വസ്തുവകകൾക്ക് വേണ്ടിയാവാം, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്യോഗ കയറ്റത്തിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മിനിസ്ട്രി. നമുക്കാവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്കാവശ്യമുള്ളത് കിട്ടണമെങ്കിൽ അത് ലഭിച്ചിട്ടുള്ളവരോട് അസൂയപ്പെടുകയല്ല വേണ്ടത്. മറ്റൊരു സ്ത്രീയെ നോക്കുന്നത് മതിയാക്കൂ. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, എനിക്ക് നിങ്ങളെപ്പോലത്തെ ശരീരപ്രകൃതി ഉണ്ടായിരുന്നെങ്കിൽ, ഇത്തരം മുടി ഉണ്ടായിരുന്നെങ്കിൽ, ഇതുപോലത്തെ ചർമ്മം ഉണ്ടായിരുന്നെങ്കിൽ. എങ്കിൽ വേണ്ട, അത് നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങളാലാവുന്നത്ര ഉള്ളത് കൈകാര്യം ചെയ്യാൻ പഠിക്കൂ. എന്തിനാണ് ജീവകാലം മുഴുവനും ഒരു നീണ്ട വടിയെ പോലെ രണ്ട് ശതമാനം കൊഴുപ്പ് മാത്രം ശരീരത്തിൽ അടക്കിക്കൊണ്ട് ദുരിതവും വേദനയും അടക്കിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ കുറവുകളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കും തോറും കൂടുതൽ ജനങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങും. നിങ്ങൾ വായ മൂടിയിരുന്നാൽ ആരും അത് ശ്രദ്ധിക്കില്ല. ആമേൻ. നാം എല്ലാം സുന്ദരന്മാരാണ്. ദൈവം വൃത്തികേടുകളെ അല്ല സൃഷ്ടിച്ചത്. അവൻ നമ്മെ ഓരോരുത്തരെയും അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്റെ കൈകളാൽ ഉരുവാക്കി. സ്ത്രീകളെയും പുരുഷന്മാരെയും. പുരുഷന്മാരെല്ലാവരും സുന്ദരന്മാരാണ്, സ്ത്രീകളെല്ലാവരും സുന്ദരിമാരും. ആമേൻ. യഥാർത്ഥ സൗന്ദര്യം പുറമേ നിന്നല്ല വരുന്നത്, അത് വരുന്നത് അകത്ത് നിന്നാണ്. സുന്ദരികളായ സ്ത്രീകൾ വിരൂപികളായി മാറിയത് ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ മോഹിച്ചിട്ടും പ്രാപിക്കുന്നില്ല. നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല. വാവ്! നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല എന്നിവിടെ പറയുന്നു. ഇതെല്ലാം വെറുക്കുന്നു എന്ന് പറയത്തക്ക സ്ഥിതിയിലേക്ക് ഞാൻ കടക്കില്ല. ദൈവം അതിനെ എന്ത് വിളിക്കുമെന്ന് എനിക്കറിയില്ല. നമുക്ക് ജീവിക്കാൻ വേണ്ടി ദൈവം ഇരുണ്ട വശങ്ങളെ ഏർപ്പെടുത്തിയിട്ടില്ലെന്നറിയാമോ? ഒന്നുകിൽ നാം ജനങ്ങളെ സ്നേഹിക്കണം, ഇല്ലെങ്കിൽ വേണ്ട. സ്നേഹത്തിന്റെ ഫലങ്ങളിൽ ഒന്ന് സ്നേഹമാണ്, അസൂയയല്ല. എനിക്കങ്ങനെ തോന്നുന്നത് നിർത്താനാവില്ല. ചിലപ്പോൾ ആരംഭത്തിൽ അങ്ങനെയുള്ള തോന്നൽ നമുക്ക് നിർത്താനാവില്ല. പക്ഷെ ഞാൻ പറയട്ടെ, ദൈവവചനം ഒരു മരുന്ന് പോലെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് പോലെ നിങ്ങൾക്കിവയെല്ലാം തരണം ചെയ്യാനാവും. നിങ്ങൾക്ക് അസൂയ ഒരു പ്രശ്നമാണെങ്കിൽ ഞാൻ ചെയ്തതുപോലെ നിങ്ങളും ചെയ്യണം. അസൂയ, പക, അത്യാഗ്രഹം എന്നിവയെക്കുറിച്ചുള്ള ഓരോ വചനങ്ങളും തേടി നോക്കി കണ്ടുപിടിക്കണം. എന്നിട്ടത് പുസ്തകത്തിൽ എഴുതി വെക്കുക, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കയറ്റുക, അവയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ സൂക്ഷിക്കുക, എന്നിട്ട് അവയെ ഏറ്റുപറയുക. എന്നിട്ട് നിങ്ങൾക്ക് ആരോടാണോ അസൂയ തോന്നുന്നത് അവരുടെ അരികിൽ നിങ്ങൾ എത്തുന്ന സമയത്ത്, അവിടെ എത്തുന്നതിന് മുൻപ് ഈ വചനങ്ങൾ ഏറ്റുപറയുക. എന്നിട്ട് പ്രാർത്ഥിക്കുക, ദൈവത്തോട് സഹായത്തിനായി അപേക്ഷിക്കൂ. എന്നിട്ട് സുഹൃത്തിന്റെ അടുത്ത് ചെന്ന് പറയൂ, നിങ്ങൾ എനിക്കായി പ്രാർത്ഥിക്കണം, കാരണം എനിക്ക് മറ്റൊരാളോട് അസൂയ തോന്നുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാനത് ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന്റെ സഹായത്തോടെ നിങ്ങളതിനെ ആക്രമിച്ചാൽ സാത്താൻ വന്ന ഇടത്തേക്ക് തന്നെ തിരിച്ചോടിപ്പോകും. ഈ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. നിങ്ങൾ പറയും, എനിക്കിങ്ങനെ തോന്നുന്നു ഒട്ടും ഇഷ്ടമല്ല, പക്ഷേ എന്താ ചെയ്യുക? ഞാൻ അസൂയയെക്കുറിച്ചുള്ള ജോയ്സിന്റെ സി ഡി വാങ്ങിയാലോ? അതെ, അതായിരിക്കും ശരി. അവിടെ നിന്ന് തുടങ്ങുന്നതാണ് നല്ലത്. പക്ഷെ ഞാൻ ഒരു സത്യം പറയട്ടെ, നിങ്ങൾക്ക് ആവശ്യം അതിലുപരിയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ശക്തമായ പിടിപ്പുണ്ടാവുമ്പോൾ നിങ്ങൾക്കുള്ള ഉത്തരത്തിനായി ദൈവം മറ്റാരെയും കോരിത്തരാൻ അനുവദിക്കില്ല. നിങ്ങളൊരല്പം സ്വയം എടുത്ത് കഴിക്കേണ്ടി വരും. ആമേൻ. ഞാൻ പഠിപ്പിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം എവിടെ നിന്നാണ് കിട്ടിയെന്നറിയാമോ? എനിക്ക് ഇവയിലെല്ലാം പ്രശ്നമായിരുന്നു. എന്നിട്ട് ഞാൻ ഉത്തരം കണ്ടുപിടിച്ചു. എനിക്ക് വേണ്ടി മാത്രമല്ല ഉത്തരം കിട്ടിയത്, നിങ്ങൾക്ക് വേണ്ടിയും ഉത്തരം കിട്ടി. ദൈവം നിങ്ങളെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം കോരിയെടുക്കണം. എന്നിട്ട് ഉത്തരം കണ്ടുപിടിക്കണം. ദൈവത്തെ അന്വേഷിക്കാൻ സമയം ചെലവാക്കണം, പ്രാർത്ഥിക്കാൻ സമയമെടുക്കണം, പഠിക്കാൻ സമയമെടുക്കണം, വായിക്കാൻ സമയമെടുക്കണം, വചനം ഏറ്റുപറയാൻ സമയമെടുക്കണം. എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ മറ്റാരെങ്കിലും സഹായിക്കാനുള്ള കവിഞ്ഞൊഴുക്കുമുണ്ടാകും. കോപം കൊണ്ടും അസൂയ കൊണ്ടും കത്തിയെരിയുന്ന നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്ന സംതൃപ്തിയും സന്തോഷവും ചാരിതാർത്ഥ്യവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ പോരാട്ടം നടത്താൻ ആരംഭിക്കും. അടുത്ത വാക്യം എനിക്കിഷ്ടമാണ്. ഇതിൻ്റെ ജീവിതത്തെ മാറ്റത്തക്കതായിരുന്നു. നിങ്ങൾ ചോദിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല. ഞാനിതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയപ്പോൾ ഹൂ എൻ്റെ ജീവിതത്തിൽ വലുതായിട്ടൊന്ന് ലഭിക്കുകയുണ്ടായി. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ദൈവത്തോടതിനായി ചോദിക്കൂ. അത് ശരിയാണെങ്കിൽ അവനത് നിങ്ങൾക്ക് നൽകും. അത് ശരിയല്ലെങ്കിൽ അവൻ നിങ്ങൾക്കത് നൽകാത്തതിനായി പ്രാർത്ഥിപ്പിൻ. കാരണം നിങ്ങൾക്ക് അഭിഷേകമില്ലാത്ത ഒന്നുണ്ടാവുന്നതാണ് ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും മോശമായത്.
എനിക്ക് സിസ്റ്റർ ജോയ്സിൻ്റെ ഇതുപോലൊരു മിനിസ്ട്രി ഉണ്ടായിരുന്നെങ്കിൽ. ഇല്ല, ഉണ്ടാവില്ല. നിങ്ങൾക്കിത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കും. പക്ഷേ അതിൻ്റെ കൂടെയുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് വയ്യ. അതാണ് നിങ്ങൾക്ക് ഉണ്ടാവേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിനോട് വിശ്വസ്തരായിരിക്കണം. അവനത് നടത്തും. ജനങ്ങൾ എന്നോട് വന്ന് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഞാൻ മിനിസ്ട്രി തുടങ്ങേണ്ടത്? ഞാൻ പറയും, നിങ്ങൾ ആദ്യം തുടങ്ങരുത്, ആദ്യം പ്രാർത്ഥിപ്പിൻ. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാൻ എന്തെങ്കിലും തുടങ്ങണം, എനിക്ക് ആഗ്രഹമുണ്ട്, ദൈവത്തിൽ നിന്നൊരു വാക്ക് ലഭിക്കണം. ദൈവത്തിൽ നിന്നത് കിട്ടിയതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് സാധാരണയായി നിങ്ങൾ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ദൈവം നിങ്ങളെ നയിച്ച് അത് കാണിച്ചു തരും. നിങ്ങൾ ആരോടും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതില്ല. നിങ്ങളിലൂടെ സൃഷ്ടിപരമായ കഴിവൊഴുകുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ ഒറിജിനലാവും. ഹല്ലേലൂയ. ഒരു മിനിറ്റ് എൻ്റെ കൂടെ ചിന്തിക്കൂ. നിങ്ങളെ അസ്വസ്ഥരാക്കുന്ന എല്ലാ കാര്യങ്ങളും. നിങ്ങൾ വിവാഹം കഴിച്ച വ്യക്തി മാറണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവത്തോട് ചോദിക്കൂ. നിങ്ങൾ അതിനായി ശ്രമിക്കുന്നത് നിർത്തൂ. മുന്നോട്ട് പോയി ജീവിതം ആസ്വദിക്കൂ. ദൈവത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കൂ. നിങ്ങൾക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം വേണമെങ്കിൽ ജോലി ചെയ്യുന്നിടത്ത് നന്നായി ജോലി ചെയ്യൂ. നിങ്ങളെ കൂടാതെ അവർക്കൊന്നും സാധിക്കില്ലെന്ന തോതിൽ സ്വയം വിലമതിപ്പുള്ളവരാക്കുക. അതിനായി ദൈവത്തോട് ചോദിക്കൂ. ശരിയായ സമയം വരുമ്പോൾ അത് ശരിയാണെങ്കിൽ ദൈവം അത് നിങ്ങൾക്ക് നൽകും. നാം പല കാര്യങ്ങളും നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കും. എന്നിട്ട് അവയെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് കണ്ടുപിടിക്കും. മുടിയനായ പുത്രന്റെ കഥ എനിക്കിഷ്ടമാണ്. ഇളയ സഹോദരൻ അപ്പൻ്റെ അടുക്കൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, അപ്പാ, എൻ്റെ അവകാശം ഇപ്പോൾ തന്നെ എനിക്ക് വേണം. എനിക്കതിൽ വളരെ രസകരമായി തോന്നിയത് എന്താണെന്നോ, അപ്പൻ അത് അവന് കൊടുത്തു. അത് കൈകാര്യം ചെയ്യാനുള്ള പ്രായം അവനായിട്ടില്ലെന്ന് അപ്പൻ്റെ മനസ്സിലറിയാമായിരുന്നു. പിന്നെന്തിനാണ് അയാൾ കൊടുത്തത്? കാരണം ആ മകൻ സംതൃപ്തനാവാനുള്ള ഒരേ ഒരു വഴി അവിടെ നിന്ന് പുറത്തു പോയിട്ട് അവൻ ആവശ്യമാണ് എന്ന് തോന്നിയത് യഥാർത്ഥത്തിൽ അവൻ ആവശ്യമില്ലാത്തതാണെന്ന് കണ്ടുപിടിക്കണം. അവൻ പുറപ്പെട്ടു പോയി. ബൈബിൾ പറയുന്നു, അവൻ തൻ്റെ ഓഹരി മുഴുവനും നഷ്ടപ്പെടുത്തി. തോന്നിയതുപോലെ മ്ലേച്ഛമായ ജീവിതം നയിച്ചു. ഒടുവിൽ പണമില്ലാതായപ്പോൾ ഒരു കർഷകന്റെ വീട്ടിൽ പന്നികളെ മേയിച്ചു. പന്നികൾ തിന്നുന്ന ഭക്ഷണം തന്നെ തിന്നേണ്ടതായി വന്നു. അവന് ഭൂതോദയമുണ്ടായി. എന്നിട്ട് അവൻ സ്വയം പറഞ്ഞു, ഞാൻ തിരിച്ചെൻ്റെ അച്ഛൻ്റെ അടുക്കൽ പോകും. അവൻ അപ്പനെ വിട്ടുപോയപ്പോൾ പറഞ്ഞതിതാണ്, എൻ്റെ ഓഹരി എനിക്ക് വേണം. എന്നാൽ പന്നികളുടെ കൂടെ ജീവിച്ച് തിരിച്ചെത്തിയപ്പോൾ അവൻ പറഞ്ഞു, എന്നെയും നിങ്ങളുടെ വേലക്കാരനാക്കണമേ. ഞാനിന്ന് നിങ്ങളിൽ ആർക്കോ വേണ്ടിയാണിത് പറയുന്നത്. ഈ വാക്കുകൾക്ക് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം. ഞാൻ സന്തോഷമായിരിക്കണമെങ്കിൽ എനിക്ക് തരണം. അതിന് പന്നികളുടെ കൂടെ കുറച്ചുനാൾ ജീവിക്കണം. അതെ, ഞാൻ എന്താണ് പറയുന്നതെന്ന് ചിലർക്ക് മനസ്സിലാവും. ആമേൻ. അതെ, നിങ്ങൾക്കറിയാമോ എന്നത് കണ്ടുപിടിക്കാൻ അസന്തുഷ്ടമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കണം. അതെ, ശരിയാണ്, എനിക്ക് ഓഫീസിൽ ജോലി കയറ്റം വേണം. എന്നാൽ അതല്ല എനിക്ക് ശരിക്കും വേണ്ടത്. എൻ്റെ ആവശ്യം ദൈവത്തോടു കൂടെ ഇരിക്കുക എന്നതാണ്. സ്തോത്രം ദൈവമേ. നിങ്ങൾക്കറിയാമോ, ഞാൻ തനിച്ചാണ് ജീവിക്കുന്നത്. എനിക്ക് വിവാഹം കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾക്കറിയാമോ ദൈവമേ, ഞാനതിന് തയ്യാറായെന്ന് അങ്ങ് അറിയുന്നതിന് മുൻപ് എനിക്കത് വേണ്ട. കാരണം സത്യം ഇതാണ്, ഞാൻ ഒരല്പം അസുരക്ഷിതനാണ്, സ്വാർത്ഥനാണ്, സ്വകേന്ദ്രീകൃതനാണ്. ഞാൻ വിവാഹം കഴിച്ചാൽ തീർച്ചയായും അതൊരു വലിയ കുഴപ്പത്തിൽ എന്നെ ചാടിക്കും. അതുകൊണ്ട് എന്നെ ആദ്യം മാറ്റേണമേ, ആദ്യം അങ്ങ് എന്നിൽ പ്രവർത്തിക്കണമേ. എന്നിട്ട് അങ്ങ് തയ്യാറായാൽ ദൈവമേ എനിക്കും ആ വിശുദ്ധ ഐക്യത്തെ നൽകണമേ. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ഒറ്റ രാത്രി കൊണ്ട് അങ്ങ് നൽകണം. നിങ്ങൾക്ക് മുന്നോട്ട് പോയി ദൈവത്തെ ആനന്ദിച്ചുകൂടെ? അവനുമായി രസിക്കുവിൻ. നിങ്ങളുടെ ജീവിതത്തിലെ വ്യക്തികളെ ആസ്വദിക്കുവിൻ. നിങ്ങൾ സന്തോഷിക്കണമെങ്കിൽ നിങ്ങൾക്കുണ്ടാവേണ്ടതാണെന്ന് കരുതുന്ന എല്ലാവിധ കാര്യങ്ങളും തേടിപ്പോകുന്നത് അവസാനിപ്പിക്കുക. സത്യം ഇതാണ്, അത് നിങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ, അത് കൈകാര്യം ചെയ്യാനുള്ള പക്വത നിങ്ങൾക്കുണ്ടെങ്കിൽ ദൈവം അത് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടാവുമായിരുന്നു. നിങ്ങൾ ചോദിക്കും, അപ്പോൾ സാത്താന്റെ കാര്യമോ? സാത്താനാണ് എൻ്റെ അനുഗ്രഹം തടസ്സപ്പെടുത്തിയതെന്ന് കരുതുന്നു. നിങ്ങൾ അവന് കൂടുതൽ ക്രെഡിറ്റ് നൽകുന്നു. അത് സാത്താനാണ്. എനിക്ക് ആത്മീക യുദ്ധത്തെക്കുറിച്ച് കുറച്ചും കൂടി പഠിക്കാൻ കഴിഞ്ഞാൽ, എനിക്ക് സാത്താനെ ഒരല്പം കഠിനമായി ശാസിക്കാൻ കഴിഞ്ഞാൽ, എനിക്ക് ആവശ്യമുള്ളത് എനിക്ക് കിട്ടും. എന്നിട്ട് നാം സാത്താനോട് അലറും. ഞാൻ പറയട്ടെ, എനിക്ക് ആവശ്യമുള്ളത് കിട്ടാൻ വേണ്ടി ഞാൻ മരിക്കുന്ന തോതിൽ ഉപവസിച്ചു. ഉപവസിച്ച് ഉപവസിച്ച ഒടുവിൽ സൈസ് ആറ് ധരിക്കുന്ന ഒരു പരുവത്തിലായി ഞാൻ. കാരണം ഞാൻ കരുതി അങ്ങനെയാണ് എൻ്റെ മിനിസ്ട്രി വളരുക വളരുക വളർന്നുകൊണ്ടിരിക്കും എന്ന്. എനിക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, ഞാൻ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്യണമെന്ന്. എനിക്ക് ദൈവത്തിനായി കാത്തിരിക്കണമെന്ന് തോന്നിയില്ല, എനിക്കിപ്പോൾ വേണം. ഈ പറയുന്ന ആർക്കെങ്കിലും അനുഭവമുള്ള കാര്യമാണോ? എന്നാൽ നിങ്ങൾ അങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ല. ഒടുവിൽ ഞാനൊരു തീരുമാനമെടുത്തു. ഞാൻ ജീവിതം സന്തോഷിക്കാൻ വേണ്ടിയാണ് യേശു വന്നത്. ഞാനൊരു ദിവസം വിട്ടുകളഞ്ഞാൽ ആ ദിവസം എൻ്റെ ജീവിതം സന്തോഷിക്കുന്നത് നഷ്ടമായി. അതൊരു വലിയ സങ്കടമാണ്, അതൊരു വലിയ ദുരന്തമാണ്. അതിൻ്റെ ആകെത്തുക മനസ്സിൻ്റെ നിലപാടാണ്. എന്നാൽ സന്തോഷിക്കാനുള്ള വഴികളിലൊന്ന്, നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും സാരമില്ല, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിനെ ശരിയായ ദിശയിൽ കേന്ദ്രീകരിക്കുക. എങ്ങനെയാണ് മനസ്സ് സ്ഥിരമാക്കുക? ഞാൻ ദൈവത്തെ വേണ്ടത്ര വിശ്വസിക്കും. ഞാൻ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു അത് ചെയ്യാൻ എനിക്ക് സാധിച്ചില്ലെങ്കിൽ അതിനൊരു കാരണമുണ്ടാവും. അങ്ങേക്കതറിയാം, എനിക്കതറിയില്ല. ഞാനൊരു നല്ല മനോഭാവം പുലർത്തിയാൽ അതെനിക്ക് നൽകാൻ അങ്ങ് മനസ്സിലുറയ്ക്കും. എന്നിട്ട് എനിക്ക് ഉണ്ടായേക്കാവുന്നതിനേക്കാൾ രണ്ടിരട്ടി അങ്ങ് തരും.
നമ്മൾ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചാൽ, സമാധാനം അന്വേഷിച്ചാൽ, സംതൃപ്തരായാൽ നാം ഒരു തീരുമാനം എടുക്കണം. എൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാവാൻ ഞാൻ എന്ത് ചെയ്യണമോ അത് ചെയ്യും. അപ്പോൾ യാതൊരു വിധത്തിലും കലാപം അകത്ത് പ്രവേശിക്കില്ല. ദൈവം നമുക്കുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങൾ കലാപത്തെ മോഷ്ടിക്കും. അവൻ നമ്മെ സമാധാനവും സ്വൈര്യവും ഒരുമയും ഉണ്ടാക്കാൻ വിളിച്ചിരിക്കുന്നു.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.